ഹലോ കൂട്ടുകാരെ, എന്തുണ്ട് വിശേഷം? സുഖമാണോ? വീണ്ടും മൈനസ് ഡിഗ്രി മഞ്ഞ് വീഴ്ച, ഒരു രക്ഷയില്ല. തണുപ്പ് കുറഞ്ഞു വന്നെന്ന് വിചാരിച്ചതാ, വീണ്ടും അത് കൂടിക്കൊണ്ടിരിക്കുന്നു. ഇന്നലെ കൊണ്ടുഒതുക്കിയതാ പാർക്കിങ്ങിൽ, വണ്ടി ദൂ അങ്ങ് കിടക്കുക. രാവിലെ എഴുന്നേറ്റു, ടോയ്ലറ്റിലൊക്കെ പോയി. ഇവിടെ പേയ്മെൻറ്റാണ്, ഇതൊരു പമ്പ് പാർക്കിങ്ങാണ്. അങ്ങനെ അങ്ങോട്ട് പോയിട്ട് വരുന്ന വഴി വെള്ളിയാഴ്ച കൊണ്ടൊതുക്കിയതാണ്, ഇനി തിങ്കളാഴ്ച എടുത്താൽ മതി. കഴിഞ്ഞ രണ്ട് ശനിയാഴ്ചയും ഓട്ടോ ഉണ്ടായിരുന്നു, അപ്പോൾ അതുകൊണ്ടാണെന്ന് തോന്നണം ഇത്തവണ വീക്കെൻഡ് പോളണ്ട് കിട്ടുമെന്ന് വിചാരിച്ചാണ്, പക്ഷേ കിട്ടിയില്ല. ലോങ് വീക്കെൻഡ് ആകുമ്പോൾ സാധാരണ അങ്ങനെ കിട്ടാറാണ്. എന്തോ ഭാഗ്യമില്ലായ്മ കൊണ്ട് കിട്ടിയില്ല. മൊത്തം മഞ്ഞ് മഞ്ഞ്, ഒരു രക്ഷയില്ല. നോക്ക്, അയ്യോ മൊത്തം വെള്ള പുതച്ച് കിടക്കുക മഞ്ഞ്. പിന്നെ എന്തോ പറയാനായിട്ട്, നമുക്ക് ഞാൻ മുമ്പ് ഒരു വീഡിയോയിൽ ചെയ്തത്, കഴിഞ്ഞ വീഡിയോയിൽ ചെയ്തതിൽ ലാൽബി ചേട്ടൻ VFSന് സബ്മിറ്റ് ചെയ്തു, പക്ഷേ റിജക്ഷനാണ് വന്നത്. തിരിച്ചു വരില്ല എന്നുള്ള കാരണമാണ് അതിൽ അവർ കൊടുത്തിരുന്നത്. അങ്ങനെ പുള്ളി തിങ്കളാഴ്ച വീണ്ടും അപ്പീലിന് പോവുകയാണ്. പുള്ളിക്കാരൻ ആകെപ്പാടെ ടെൻഷനിലാണ്. അപ്പീലിന് പോകുമ്പോൾ അഫിഡവിറ്റ്, സ്ട്രോങ് അഫിഡവിറ്റ് ആക്കിക്കൊണ്ട് പോകുന്നെന്ന് പറയുന്നുണ്ട്. വിസ അടിച്ച് കിട്ടണേ എന്നുള്ളൊരു പ്രാർത്ഥന മാത്രമേ ഉള്ളൂ പുള്ളിക്കാരൻ്റെ. കാര്യം അത്രമേൽ ബുദ്ധിമുട്ടിയാണ് പുള്ളി ഇപ്പം നിൽക്കുന്നത്, കടങ്ങൾ മേടിച്ചും. ഹൈദരാബാദിലാണ് പുള്ളിക്ക് VFSൻ്റെ ഡേറ്റ് കിട്ടിയത്. ഇപ്പം അപ്പീലിന് പോണതും അങ്ങോട്ട് അതിനാണ്. അപ്പോൾ ഫസ്റ്റ് ടൈം പോയപ്പോൾ തന്നെ 50,000 രൂപ അടുപ്പിച്ച് ചിലവായി. 18,000 രൂപ അവിടെ പ്രീമിയം കൗണ്ടറിനും അങ്ങോട്ടും ഇങ്ങോട്ടും പോയി വന്ന ചിലവുകളും കാര്യങ്ങളെല്ലാം കൂടെ. അപ്പോൾ ഈ പൈസ നല്ല രീതിയിൽ ചിലവാകുന്നുണ്ട്. എല്ലാം കടങ്ങൾ മേടിച്ചാണ് ഓരോരുത്തരും ചെയ്യുന്നത്. ഈ അവർക്കറിയണ്ടല്ലോ നമ്മളെങ്ങനെയാണ് പൈസ കൂട്ടി വെച്ച് മേടിക്കുന്നതെന്നോ അല്ല കൊണ്ട് കൊടുക്കുന്നതെന്നൊന്നും അവർക്കറിയണ്ടല്ലോ.
അവരെന്തെങ്കിലും കാരണം കൊണ്ട് റിജക്ഷൻ അടിക്കും. അർഹതയില്ലാത്ത ഒരുത്തന് എന്താ പറയുക, വിസ അടിച്ച് കിട്ടി. അതിൻ്റെ ഒരു വിഷമം ഉണ്ടായിരുന്നു. നമ്മളെ ബാച്ചിൽ വന്ന മനീഷ്, അവൻ നാട്ടിൽ കയറിപ്പോയി. TRC card പോലും ആവാണ്ട് നാട്ടിൽ കയറിപ്പോയി. അവന് ഭയങ്കര ബുദ്ധിമുട്ടാണെന്നുള്ള രീതിയിൽ അവൻ നാട്ടിൽ കയറിപ്പോയി. ഇവിടെ ഒരു പ്രശ്നമില്ലായിരുന്നു, അവന് പണിയെടുക്കാൻ വയ്യ, അത് തന്നെയായിരുന്നു അതിൻ്റെ പ്രശ്നം. പോലീസ് നിന്ന് കറങ്ങുന്നുണ്ട്, എന്താണ് കാര്യമെന്ന് അറിയത്തില്ല. പോലീസ് നിന്ന് കറങ്ങുന്നുണ്ട്, തൂക്കാനുള്ള പരിപാടിയാണെന്ന് അറിഞ്ഞുകൂടാ. ലോങ് വീക്കെൻഡൊക്കെ പാർക്കിങ്ങിൽ അടിക്കുമ്പോഴത്തേക്ക് ഭയങ്കര പ്രശ്നമാണ്. അപ്പോൾ ഇതാണ് വണ്ടി. ഇപ്പോൾ സിംഗിളാണ് ഓടുന്നത്. പിന്നെ വേറെന്തോ പറയാനായിട്ട്, പോലീസ് വണ്ടി ഇങ്ങനെ കിടന്ന് കറങ്ങുന്നു, എന്ത് കാര്യമെന്നറിയില്ല. അങ്ങനെ അവൻ കയറിപ്പോയി. കാരണം ഇവിടെ വരാൻ വേണ്ടി ഒരുപാട് ഒരുപാട് ആൾക്കാർ നിൽക്കുകയാണെന്നറിയാം. അപ്പോൾ അങ്ങനെയുള്ള എന്ത് കഷ്ടത അങ്ങനെയുള്ള ആൾക്കാർക്ക് വിസ അടിക്കാണ്ട് ഇങ്ങനെയൊക്കെ വന്ന് പെട്ടെന്ന് കയറി പോകാമെന്നുള്ള രീതിയിലുള്ള ഇത് അവർക്ക് വിസ അടിച്ച് കിട്ടുമെന്ന് പറയുമ്പോൾ അതൊരു വിഷമം തന്നെയാണ്. അവൻ്റെ അടുത്ത് നമ്മൾ മാക്സിമം പറഞ്ഞു നോക്കി, എടാ കളയാതെ പിടിച്ച് നില്ല് പിടിച്ച് നില്ല്. അപ്പോൾ അവന് കൂട്ടുകാരും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്, അവന് അല്ലാണ്ട് ഒരിതുമില്ല. അങ്ങനെ ഫുള്ള് അങ്ങ് താഴോട്ട് വീടുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ എൻ്റെ മൊബൈലിൽ ക്ലിയർ ഇല്ലാത്തതുകൊണ്ട് അറിയാൻ പറ്റുമോ ഇല്ലയെന്നൊന്നും അറിയില്ല. അപ്പോൾ ഇതൊക്കെയാണ് കാര്യങ്ങൾ. റിജക്ഷനാണ് കംപ്ലീറ്റ്. അപ്പോൾ എല്ലാവരും കരുതിയിരിക്കുക, കൂടുതൽ മനക്കോട്ടകൾ കെട്ടി എല്ലാം നടക്കും, VFS date കിട്ടി എല്ലാം ഓക്കെ ആയെന്ന് വിചാരിക്കരുത്. കാരണം ബുദ്ധിമുട്ട് കാര്യങ്ങൾ നമുക്കറിയാം, നമ്മളെന്ത് കഷ്ടപ്പെട്ടിട്ടാണ്. ഞാൻ ഈ പറഞ്ഞ ഈ ഞാനും ലോണും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് തന്നെയാണ് ഇങ്ങോട്ട് വന്നത്. കടങ്ങളൊക്കെ ഒരുവിധം തീർന്നുകൊണ്ടിരിക്കുന്നു, ഇനിയും ഉണ്ട്. പണ്ട് മുതലേ ഉള്ള കടങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ അതെല്ലാം ക്ലിയർ ആവണം. ഞാൻ ഇപ്പോഴൊന്നും നാട്ടിൽ പോകാൻ തീരുമാനിച്ചിട്ടില്ല. ഒരുവിധം കടങ്ങളെല്ലാം സെറ്റായതിനു ശേഷം പോകാമെന്നുള്ള രീതിയിലാണ് നിൽക്കുന്നത്. ഓക്കെ, അപ്പോൾ പിന്നെ എല്ലാം പറഞ്ഞതുപോലെ എല്ലാവരും പ്രാർത്ഥിക്കുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.